വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ചുമട്ട് തൊഴിലാളികളുടെ കൂലി ചർച്ച ചെയ്യുന്നതിനു വേണ്ടി യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ മല്ലയ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ട്രേഡ് യൂണിയൻ നേതാക്കളും തൊഴിലാളികളും ചേർന്ന് ധാരണയിലെത്തി. നിലവിലെ കൂലിയിൽ നിന്നും പത്ത് ശതമാനത്തിന്റെ വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലത്തേക്ക് ഇത് ബാധകമാക്കി ഐക്യകണ്ഠേന അംഗീകരിച്ചു. പ്രസ്തുത ചടങ്ങിന് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. ശ്രീ പി എൻ ഗോകുലൻ സ്വാഗതവും സീനിയർ വൈസ് പ്രസിഡന്റ് കൂടിയായ അബ്ദുൽ ലത്തീഫ്, K Jayakumar, V V Francis, youth wing secretary Prashant P Menon, youth wing treasurer Prashant Mallayya എന്നിവർ പ്രസംഗിക്കുകയും തുടർന്ന് ട്രഷറർ പി എസ് അബ്ദുൽ സലാം പ്രസ്തുത ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ചർച്ചയിൽ പങ്കെടുത്ത പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാക്കൾ K P Madanan C I T U, Ashraf K M C I T U, V M Kuriakose I N T U C, P J Wilson I N T U C, M S Moideenkutty I N T U C, Abdul Saleem A I N T U C, K Ali C I T U, M K Nishad I N T U C, K H Siddique I N T U C Vadakkanchery, N A Abdul Rasheed I N T U C, K M Muhammad Ali C I T U എന്നിവർ പങ്കെടുത്തു. പ്രസ്തുത ചടങ്ങിന് ശേഷം സ്നേഹത്തിന്റെ മധുരം നുകർന്നതിനു ശേഷമാണ് യോഗം പിരിഞ്ഞത്.
ആ, പ്രതിസന്ധികളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്തു. എല്ലാ കൊല്ലം നമ്മൾ അതേമാതിരിയാണ് ഒരു സൗഹാർദ്ദ സംഭാഷണം നമ്മൾ ആദ്യവട്ടം നടത്താറുണ്ട്. അതുമാതിരി തന്നെ ആ, കൂലി വർധനയെ സംബന്ധിച്ചുള്ള ഒരു ആ, അവരുടെ ആവശ്യങ്ങളും നമ്മുടെ ആവശ്യങ്ങളും ഒക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. അതിനുശേഷം ഒരു അനൗദ്യോഗിക ചർച്ചകളൊക്കെ തന്നെ നമ്മൾ എല്ലാവരുമായിട്ട് എ ഐ ടി സിയും I N T സിയും സി ഐ ടി ഒക്കെ ആയിട്ട് പരസ്പരം നമ്മളൊരു ഏകദേശം അവരെല്ലാവരുമായിട്ടുള്ള ഇന്നത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു കൺക്ലൂഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അതൊന്ന് ഫൈനലൈസ് ചെയ്യണം, നമുക്കത് റെക്കോർഡ് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ആ, പറയാനുള്ളത്. ഏകദേശം ലീഡേഴ്സും അതിനെക്കുറിച്ചിട്ടൊക്കെ തന്നെ ആ, അണികള് ലീഡേഴ്സിനൊക്കെ അറിയിച്ചു എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അതനുസരിച്ചിട്ട് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ, ആ, ഒരു പുതിയ സ്ലാബ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ മുപ്പത് കിലോയില് മുപ്പത് കിലോ ആ, അരിയും ആ, പലചരക്കടക്കം നമ്മൾ മുപ്പത് കിലോന്റെ ഒരു സ്ലാബാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.